India's largest public aquarium കുടുംബസമേതം സന്ദർശിക്കാൻ നിങ്ങൾക്കൊരവസരം. ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് കിടിലൻ ഓൺലൈൻ ഓണം ക്വിസ് മത്സരം നടക്കുന്നു. ഓണമാണ് വിഷയം. ഓണവുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യങ്ങളും വരാം. ക്ലാസ് അഞ്ച് മുതൽ പത്ത് വരെ വിദ്യാർത്ഥികൾക്കാണ് അവസരം. ഇനി എന്താണ് സമ്മാനം എന്നല്ലേ? ആദ്യ പത്ത് സ്ഥാനക്കാർക്ക് ഇന്ത്യാസ് ലാർജസ്റ്റ് പബ്ലിക് അക്വേറിയമായ മറൈൻ വേൾഡ് സന്ദർശിക്കാൻ അവസരം. തൃശ്ശൂർ ചാവക്കാടാണ് ലൊക്കേഷൻ. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് അവസരം. രജിസ്റ്റർ ചെയ്യാൻ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ രണ്ടായിരം പേർക്ക് മാത്രമേ അവസരം കാണൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.
അതെ, India's largest aquarium marine world സൗജന്യമായിട്ട് സന്ദർശിക്കാനാണ് മക്കൾക്ക് അവസരം ഒരുക്കിയിട്ടുള്ളത്. അവസരമൊരുക്കി മത്സരം സംഘടിപ്പിക്കുന്നത് X and Y learning education online പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ചാണ് മെഗാ ഓൺലൈൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഓണമാണ് നമ്മുടെ വിഷയമെന്ന് പറയുന്നത്. ഓണവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദ്യവും പ്രതീക്ഷിക്കാം. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം. ആരും ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ ഇവിടെ പറഞ്ഞതുപോലെ ഏഴരയ്ക്ക് എക്സ് ആൻഡ് വൈ യൂട്യൂബ് ചാനലിലൂടെയാണ് മത്സരം. പക്ഷേ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ മെൻറ്റി ക്വിസ് വഴി മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും താഴെ കൊടുത്ത കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ തന്നെ മത്സരത്തിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വാട്സപ്പിലൂടെ തുടർന്നുള്ള നിർദ്ദേശങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ മക്കളും ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യുക. ആദ്യ പത്ത് സ്ഥാനക്കാർക്ക് തൃശ്ശൂർ ചാവക്കാടിലെ മറൈൻ വേൾഡിലേക്കുള്ള രണ്ട് ടിക്കറ്റുകൾ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ മക്കൾക്കും വിജയാശംസ.
ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം എപ്പോഴാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ.
മഹാബലിയുടെ പിതാവിൻ്റെ പേര് എന്താണ്?
ഉത്തരം വിരോചനൻ.
മഹാബലി എന്ന വാക്കിനർത്ഥം എന്താണ്?
ഉത്തരം വലിയ ത്യാഗം ചെയ്തവൻ.
മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്?
ഉത്തരം ഇന്ദ്രസേനൻ.
അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏത് നാളിലാണ് അത്?
ഉത്തരം മൂലം നാളിൽ.
മഹാബലിയുടെ പത്നിയുടെ പേര് എന്താണ്?
ഉത്തരം വിന്ധ്യാവലി.
വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്?
ഉത്തരം അസുരഗുരുവായ ശുക്രാചാര്യർ.
തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്?
ഉത്തരം തൃക്കാക്കരയപ്പന്.
വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവ് ആരാണ്?
ഉത്തരം കശ്യപൻ.
വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ അമ്മ ആരാണ്?
ഉത്തരം അതിഥി.
ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് നാടാണ്?
ഉത്തരം ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഓണാട്ടുകര.
ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ?
ഉത്തരം അഞ്ചാമത്തെ അവതാരം.
മഹാബലി ഏത് യാഗം ചെയ്യവെയാണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്?
ഉത്തരം വിശ്വജിത്ത് എന്ന യാഗം ചെയ്യുമ്പോൾ.
വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്?
ഉത്തരം ത്രേതായുഗത്തിൽ.
മഹാബലിയുടെ പുത്രന്റെ പേര് എന്താണ്?
ഉത്തരം ബാണാസുരൻ.
മാവേലിയെ ഊട്ടിയ നാട്, ഓണത്തിന്റെ നാട് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നാട് ഏതാണ്?
ഉത്തരം ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഓണാട്ടുകര.
മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നത്?
ഉത്തരം ഭൃഗുകച്ചം എന്ന സ്ഥലത്ത് വച്ച്.
ഏത് നാളാണ് പൂക്കളം പരമാവധി വലുപ്പത്തിൽ ഇടേണ്ടത്?
ഉത്തരം ഉത്രാടം നാളിൽ.
നാലാം ഓണം ഏത് മഹാത്മാവിൻ്റെ ജന്മദിനമാണ്?
ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനം.
രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. അത് ഏത് പേരിലാണ്?
ഉത്തരം അമ്മായി ഓണം.
വാമനനെ ചവിട്ടിത്താഴ്ത്താനായി മഹാബലി തൻ്റെ തലകുനിച്ചു കൊടുത്തതായി കഥകളിൽ പറയുന്ന സ്ഥലം ഏതാണ്?
ഉത്തരം ആലപ്പുഴയിൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഓണാട്ടുകര.
ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആരാണ്?
ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ.
ഓണം കേറാമൂല എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്?
ഉത്തരം കുഗ്രാമം.
ഓണാട്ടുകര അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്?
ഉത്തരം ഓടനാട്.
ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ ഓണക്കോടിയെടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കവിതയുടെ രചയിതാവ് ആരാണ്?
ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
തിരുവോണത്തിൻ്റെ തലേ ദിവസം ഏതു നാളാണ്?
ഉത്തരം ഉത്രാടം.
മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം തമിഴ്നാട്ടിൽ.
ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏതാണ്?
ഉത്തരം കാശിത്തുമ്പ.
സംഘകൃതികളിൽ ഓണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ഉത്തരം ഇന്ദ്രവിഴ.
ഓണത്തിന് എത്രാമത്തെ ദിവസമാണ് പുലിക്കളി നടക്കുന്നത്?
ഉത്തരം മൂന്നാമത്തെ ദിവസം.
ഓണവുമായി ബന്ധപ്പെട്ട പുലിക്കളിക്ക് പ്രശസ്തമായത് ഏത് ജില്ലയാണ്?
ഉത്തരം തൃശൂർ.
ഓണത്തിൻ്റെ അഞ്ചാമത്തെ ദിനം ഏതാണ്?
ഉത്തരം അനിഴം.
ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന വള്ളംകളി ഏതാണ്?
ഉത്തരം ആറന്മുള വള്ളംകളി.
എന്തിനു വേണ്ടിയാണ് ആളുകൾ ഓണത്തിന് ഓണക്കോടിയും ഓണസദ്യയും ഓണക്കളികളുമൊക്കെ ഒരുക്കുന്നത്?
ഉത്തരം മാവേലിയുടെ സമ്പൽ സമൃദ്ധമായ ഭരണം ഓർക്കുവാൻ വേണ്ടി.
ദൈവത്തോട് ഉപമിച്ച് മണ്ണുകൊണ്ടൊരുക്കുന്ന രൂപം ഏതാണ്?
ഉത്തരം തൃക്കാക്കരയപ്പൻ.
ഏതു മലയാള മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്?
ഉത്തരം ചിങ്ങമാസത്തിൽ.
ഓണസദ്യയിൽ പ്രധാനമായിട്ടുള്ള പഴം ഏതാണ്?
ഉത്തരം വാഴപ്പഴം.
ഓണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നൃത്തരൂപം ഏതാണ്?
ഉത്തരം തിരുവാതിരക്കളി.
ഓണോത്സവവുമായി ബന്ധപ്പെട്ട അമ്പലം ഏത്?
ഉത്തരം വാമനമൂർത്തി അമ്പലം അഥവാ തൃക്കാക്കര അമ്പലം.
ഏത് സ്ഥലമാണ് അത്തച്ചമയത്തിന് പ്രസിദ്ധമായത്?
ഉത്തരം തൃപ്പൂണിത്തറ.
മഹാബലിയുടെ മുത്തച്ഛൻ ആരായിരുന്നു?
ഉത്തരം പ്രഹ്ലാദൻ.
ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പൂവ് ഏതാണ്?
ഉത്തരം തുമ്പപ്പൂവ്.
ഓണവുമായി ബന്ധപ്പെട്ട ദൈവം ആരാണ്?
ഉത്തരം വിഷ്ണു.
വള്ളംകളിയിൽ പാമ്പിൻ്റെ ആകൃതിയിലുള്ള വള്ളത്തെ എന്താണ് വിളിക്കുന്നത്?
ഉത്തരം ചുണ്ടൻ വള്ളം.
എന്താണ് തുമ്പിതുള്ളൽ?
ഉത്തരം പരമ്പരാഗത നാടോടി നൃത്തം.
കേരളത്തെ കൂടാതെ ഓണത്തിന് അവധി നൽകുന്ന ഏക സംസ്ഥാനം ഏതാണ്?
ഉത്തരം മിസോറാം.
വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്?
ഉത്തരം തൃക്കാക്കര ക്ഷേത്രം.
ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദം ഏതാണ്?
ഉത്തരം ഋഗ്വേദം.
മലബാറിൽ ഓണത്തിൻ്റെ വരവറിയിച്ച് എത്തുന്ന തെയ്യം ഏതാണ്?
ഉത്തരം ഓണപ്പൊട്ടൻ.
എത്രാമത്തെ ഓണമാണ് കാടിയോണം എന്ന പേരിൽ അറിയപ്പെടുന്നത്?
ഉത്തരം ആറാമത്തെ ഓണം.
പൂക്കളം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്?
ഉത്തരം പി കുഞ്ഞിരാമൻ നായർ.
ബുദ്ധമത വിശ്വാസമനുസരിച്ച് ഏത് പദം ലോപിച്ചതാണ് ഓണം?
ഉത്തരം ശ്രാവണം.
അത്തപ്പൂക്കളിൽ ആദ്യ ദിനം ഏത് നിറത്തിലുള്ള പൂക്കളാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത്?
ഉത്തരം ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ.
ഓണവുമായി ബന്ധപ്പെട്ട തുമ്പിതുള്ളൽ എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ജില്ല ഏതാണ്?
ഉത്തരം കൊല്ലം ജില്ല.
ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ?
ഉത്തരം അഞ്ചാമത്തെ അവതാരം.
ചിങ്ങം ഒന്ന് ഏത് ദിനമായി ആഘോഷിക്കുന്നു?
ഉത്തരം കർഷക ദിനം.
Vamanapuram എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്?
ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ.
തൃക്കാക്കരയുടെ പഴയ പേര് എന്താണ്?
ഉത്തരം കാൽക്കരനാട്.
തൃശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് വീടുകൾ തോറും കയറിയിറങ്ങുന്ന പൊയ്മുഖങ്ങൾ വെച്ചുകൊണ്ടുള്ള കലാരൂപം ഏതാണ്?
ഉത്തരം കുമ്മാട്ടി.
ഓണത്തിൻ്റെ ആദ്യ ദിവസം പൂക്കളത്തിൽ ഏത് നിറമുള്ള പൂവാണ് ഇടുന്നത്?
ഉത്തരം മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ.
ഉത്രാട ദിവസം പിറ്റേ ദിവസത്തെ ഓണാഘോഷത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുവാൻ മലയാളികൾ നടത്തുന്ന യാത്രയ്ക്ക് എന്താണ് പറയുന്നത്?
ഉത്തരം ഉത്രാടപ്പാച്ചിൽ.
കർക്കിടക മാസത്തിലെ ഏത് നാളിലാണ് പിള്ളേരോണം ആഘോഷിക്കുന്നത്?
ഉത്തരം തിരുവോണനാളിൽ.
ഓണത്തോടനുബന്ധിച്ച് മുതിർന്നവരും കുട്ടികളും പങ്കെടുക്കുന്ന പന്തുകളി ഏതാണ്?
ഉത്തരം തലപ്പന്ത് കളി.
ഓണത്തുനാട്, ഓടനാട്, ഓണാട് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതാണ്?
ഉത്തരം കായംകുളം.
ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന ആറന്മുള വള്ളംകളി ഏത് നദിയിലാണ് നടക്കുന്നത്?
ഉത്തരം പമ്പാ നദിയിൽ.
ഭാഗവതത്തിലെ ഏത് സ്കന്ധത്തിലാണ് മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തിയ കഥ പറയുന്നത്?
ഉത്തരം എട്ടാമത്തെ സ്കന്ധത്തിൽ.
ഓണത്തെയ്യത്തിൽ സംസാരിക്കാത്ത തെയ്യം ഏതാണ്?
ഉത്തരം ഓണപ്പൊട്ടൻ.
മൂലം വള്ളംകളി നടക്കുന്നത് എവിടെയാണ്?
ഉത്തരം ചമ്പക്കുളം പമ്പാ നദിയിൽ.
Uthrattathi വള്ളംകളി നടക്കുന്നത് എവിടെയാണ്?
ഉത്തരം ആറന്മുളയിൽ അഥവാ പമ്പയാറ്റിൽ.
ചിങ്ങമാസത്തിലെ ഏത് നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്?
ഉത്തരം ഉത്രട്ടാതി നാളിൽ.
മാവേലി നാടുവാണിടും കാലം മാനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഈ കവിതയുടെ രചയിതാവ് ആരാണ്?
ഉത്തരം സഹോദരൻ അയ്യപ്പൻ.
ബലിതർപ്പണം എന്ന ഓണക്കവിത എഴുതിയത് ആരാണ്?
ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി.
അവർക്കും ഓണം ഉണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് ആരാണ്?
ഉത്തരം വയലാർ രാമവർമ്മ.
ഓണമുണ്ണാൻ വന്നവർ എന്ന കവിതയുടെ രചയിതാവ് ആര്?
ഉത്തരം പി ഭാസ്കരൻ.
സൃഷ്ടാവായ തനിക്കു പകരം മഹാബലിയെ ആണല്ലോ കേരളീയർ ആരാധിക്കുന്നത് എന്ന രീതിയിലുള്ള പരശുരാമന്റെ ആത്മകഥ ബാലാമണിയമ്മ ഒരു കവിതയിലൂടെ അവതരിപ്പിക്കുന്നു. ഏതാണ് ആ കവിത?
ഉത്തരം മഴുവിൻ്റെ കഥ.
കൊച്ചി മഹാരാജാവ് എഴുന്നള്ളിയിരുന്ന രാജകീയമായ അത്തച്ചമയം നിർത്തലാക്കിയത് ഏതു വർഷം?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ.
തിരുവോണത്തോണി കാട്ടൂർ എന്ന സ്ഥലത്തുനിന്ന് ഓണസദ്യയ്ക്ക് വേണ്ടി വിഭവങ്ങളുമായി എങ്ങോട്ടാണ് പോയിരുന്നത്?
ഉത്തരം ആറന്മുള ക്ഷേത്രത്തിലേക്ക്.
ഓണത്തെപ്പറ്റി പരാമർശമുള്ള വാഴപ്പള്ളി ശാസനം ഏത് രാജാവിൻ്റെ കാലത്താണ് പുറപ്പെടുവിച്ചത്?
ഉത്തരം സ്ഥാണു രവി മഹാരാജാവിൻ്റെ കാലത്ത്.
മഹാബലിയുടെ യാഗവേദിയിൽ മുനികുമാരന്റെ വേഷത്തിൽ എത്തിയത് ആരാണ്?
ഉത്തരം വാമനൻ.
ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മഹാബലിയെ പുനർജനിപ്പിച്ചത് ആരാണ്?
ഉത്തരം ശുക്രാചാര്യർ.
ഐതിഹ്യമനുസരിച്ച് മഹാബലി നർമ്മദാ നദിയുടെ തീരത്ത് നടത്തിയ ദിവസങ്ങളോളം നീളുന്ന വിശ്വജിത്ത് യാഗത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു?
ഉത്തരം മഹാബലിയെ ആരും തോൽപ്പിക്കാതിരിക്കാൻ.
വാമനൻ മഹാബലിയെ പാതാളത്തിൽ എവിടേക്കാണ് ചവിട്ടിത്താഴ്ത്തിയത്?
ഉത്തരം രസാതലം. തിരുവോണം മലബാറിൽ ആണ്ടുപിറവി ആണെന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റവും വേഗത്തിൽ മക്കൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇടുമ്പോൾ ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. മക്കളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ മക്കൾക്കും thanks for watching.